അപ്പോൾ ഇന്നൊരു കപ്പയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പാൽക്കപ്പയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ പലരും പല ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് മൂന്ന് കപ്പ ഉണ്ടായിട്ടോ. അപ്പോൾ തൊണ്ട് കളഞ്ഞെടുക്കുകയാണ്. തൊണ്ട് കളഞ്ഞെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ തൊണ്ട് കളഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇടുകയാണെങ്കിൽ അതുമുള്ള ചെളിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ കപ്പയെല്ലാം തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിത് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ. വെള്ളം ഊറ്റി കളയാനുള്ളതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ഒരു അരിപ്പ കയ്യിൽ എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ചോറൊക്കെ ഊറ്റണ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം കളഞ്ഞാലും മതി. അപ്പോൾ കപ്പയുടെ വെള്ളമെല്ലാം കളഞ്ഞ് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നല്ലൊരു ബയോഗ്യാസ് പ്ലാന്റിൽ ഒഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഇതേപോലത്തെ ചോപ്പർ ഉണ്ടെങ്കിൽ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പണി കഴിയും. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേലും നല്ല എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ പറ്റും കേട്ടോ. ഇനി തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് തേങ്ങയാണ് എടുത്തിരിക്കണത്. അപ്പോൾ കുറച്ച് അധികം തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. പാലൊക്കെ നന്നായിട്ട് ചേർന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അതിൻ്റെ ഒന്നാം പാലൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ, കട്ടിയിൽ. അപ്പോൾ ആദ്യം പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പീരയിലേക്ക് കുറച്ചധികം വെള്ളം ചേർത്തിട്ട് രണ്ടാം പാല് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കട്ടിയുള്ള ഒന്നാം പാലും കട്ടി കുറഞ്ഞ രണ്ടാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ കുക്കറിലോട്ട് തന്നെയാണ് കേട്ടോ എല്ലാം ഇട്ട് ഞാൻ റെഡിയാക്കണത്. അപ്പോൾ കപ്പ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പിഴിഞ്ഞ് വെച്ച് രണ്ടാം പാൽ ഒഴിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക. വെന്തതാണ്, എന്നാലും എല്ലാത്തിൻ്റെ ഫ്ലേവറൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടൊന്ന് കുറുകി വരുന്നത് വരെ തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ട് വയ്ക്കുകയാണ്. അവിടെ കിടന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നോളും. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കപ്പയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അധികം നേരം തിളപ്പിക്കണ്ട. ഒന്നോ രണ്ടോ തിളച്ച് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. അത് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതും ചെറുതായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഉണക്കമുളക് രണ്ടായി മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം കപ്പ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് കുറുകി വറ്റിപ്പോവരുത്, ചെറിയൊരു ഗ്രേവി പോലെ വേണം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണിത്. വെറുതെ കഴിക്കുന്നതിനേലും നല്ല ടേസ്റ്റ്. നല്ല ബീഫ് കറി, ചിക്കൻ കറി, മീൻ കറി കൂട്ടി കഴിക്കാനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫ് കറി ഉണ്ടായി, അത് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കുകയാണ്. കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.